ഇസ്രായേൽ സിറിയക്ക് നേരെ തോക്ക് ചൂണ്ടുകയാണ് എന്ന് സിറിയയുടെ പ്രാദേശിക പത്രങ്ങളും മീഡിയകളും റിപ്പോർട്ട് ചെയ്യുന്നു. നിലവിലെ സാഹചര്യങ്ങൾ സങ്കീർണമാണ്. ആഭ്യന്തരമായിരിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ രാജ്യത്തിൻ്റെ അകത്ത് നടക്കുന്നു. അതിലെല്ലാം ഇസ്രായേലിൻ്റെ ഇടപെടലുകളുണ്ട്. ഇസ്രായേലാണ് രാജ്യത്തിലെ ആഭ്യന്തര വിഷയങ്ങളൊക്കെ കുഴക്കുന്നത്. ഭരണ സംവിധാനവുമായിട്ട് ഏറ്റുമുട്ടാനും ഭീഷണിപ്പെടുത്താനും അവർ തയ്യാറാകുന്നു എന്ന് മാത്രമല്ല, രാജ്യത്തിൻ്റെ അകത്തുള്ള സൈനികപരമായിരിക്കുന്ന എല്ലാ ഇടപെടലുകളും ഇപ്പോൾ ഇസ്രായേൽ നടത്തുന്നു എന്ന തരത്തിലാണ് അവിടെ നിന്നുള്ള പ്രാദേശിക റിപ്പോർട്ടുകളൊക്കെ പറയുന്നത്. അതിൻ്റെ പ്രാഥമികമായിരിക്കുന്ന ആരംഭം കുറിച്ചത് ഈ ഡ്രൂസ് വിഭാഗവുമായി ബന്ധപ്പെട്ടുള്ള ആഭ്യന്തര കലാപത്തിലാണ്. ഇതിനോടനുബന്ധിച്ച് ഈ കലാപത്തെ ഒതുക്കാനും ഡ്രൂസ് വിഭാഗത്തെ ഒതുക്കാനും ഒക്കെ സിറിയൻ സൈന്യം വലിയ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. വെടിവെപ്പുമായി ബന്ധപ്പെട്ട് ഏകദേശം 600ഓളം ആൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 100 മുതൽ 200ഓളം ഡ്രൂസ് വിഭാഗമാണ്. ഡ്രൂസ് വിഭാഗം എന്ന് പറഞ്ഞാൽ ജൂത വിഭാഗത്തെ അനുകരിക്കുന്നവരും അവരുടെ വിശ്വാസ ആചാരത്തിനനുസരിച്ച് പ്രവർത്തിക്കുകയും ജീവിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന അറബ് സംസാരിക്കുന്ന വിഭാഗമാണ് ഡ്രൂസ് വിഭാഗം എന്ന് പറയുന്നത്. ജൂത വിഭാഗത്തിന്റെ മറ്റൊരു സബ്ബാണ് ആ വിഭാഗം എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ അവർ ഇപ്പോൾ അവരുടെ ഏറ്റവും കൂടുതൽ അവർ ഉള്ള സ്ഥലങ്ങളിൽ ഒന്ന് സുബൈദയാണ്. ഈ സുവൈദ എന്ന് പറയുന്നത് ഏകദേശം 100 കിലോമീറ്റർ വടക്കാണ് തലസ്ഥാനമായിരിക്കുന്ന ഇവിടെ നിന്ന്, ഈ തലസ്ഥാന നഗരിൽ നിന്ന് ഉള്ളത്, ഡമാസ്കസിൽ നിന്നുള്ളത്. അത് 90% ഡ്രൂസ് വിഭാഗവും 8% ക്രിസ്ത്യാനികളും 5% മുസ്ലിങ്ങളുള്ള ഒരു ജില്ലയാണ് സുവൈദ എന്ന് പറയുന്നത്. ഇത് വളഞ്ഞുകൊണ്ട് ഇതിൻ്റെ സംരക്ഷണവും സുരക്ഷിതത്വവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അമേരിക്ക ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് അമേരിക്ക പ്രസ്താവിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ അത് ഇസ്രായേലാണ് ഏറ്റെടുത്തത്, അമേരിക്കയുടെ പേര് പറയുകയാണ് എന്ന് ചുരുക്കം. അതാണ് സിറിയൻ പത്രങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ മുൻപത്തെ പോലെ, അതായത് രാജ്യത്തിൻ്റെ പൂർണ്ണമായിരിക്കുന്ന സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് സിറിയയിൽ വരാൻ പോകുന്ന ബഷർ അൽ അസദിന്റെ ഭരണം അട്ടിമറിഞ്ഞതിന് ശേഷം സിറിയയിൽ വരാൻ പോകുന്ന വിഭാഗത്തിന്, അതായത് ജുലാനി സർക്കാരിന് പൂർണ്ണമായിരിക്കുന്ന പിന്തുണ നൽകും എന്ന് പറഞ്ഞ അമേരിക്ക ഇപ്പൊ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അവരുടെ പ്രദേശം പിടിച്ചെടുക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട് എന്നുള്ള കാര്യമാണ് പറയപ്പെടുന്നത്. ഇതിനോടനുബന്ധിച്ച് ഭരണം ഏറ്റെടുത്തോടനുബന്ധിച്ച് ജുലാനി പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. തങ്ങൾ സ്വതന്ത്രരായിരിക്കുന്നു, ഇവിടെ അസദിന്റെ ഭരണമില്ല, 50 വർഷത്തോളം അവർ ഈ രാജ്യം ഭരിച്ചു, പാരമ്പര്യമായിട്ട് കുടുംബപരമായ രീതിയിൽ സ്വാതന്ത്ര്യമില്ലാതെയായി, നമ്മുടെ ഭൂമി കൈവിട്ടു പോകുന്ന സ്ഥിതി വന്നു, പല ഘട്ടങ്ങളിലും ഇസ്രായേൽ നമ്മുടെ ഭൂമി ആക്രമിക്കുന്ന സ്ഥിതിയുണ്ട്, അതൊന്നും ഇനി ഉണ്ടാവില്ല, സമ്പൂർണ്ണമായിരിക്കുന്ന അധികാരം ജനങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞ് വല്ലാതെ വൈകുന്നതിന് മുമ്പ് തന്നെ ഇസ്രായേൽ siriya ആക്രമിച്ചു. സിറിയയുടെ സൈനിക വിമാനത്തിനും യുദ്ധക്കപ്പലിനും അവരുടെ സൈനിക കവചിത വാഹനങ്ങൾക്കും നേരെ വ്യാപകമായിരിക്കുന്ന അക്രമം അതിന് തുടർച്ചയായി ഒരാഴ്ച നിന്നു. ഒരാഴ്ച തുടരുകയും ഏകദേശം 30 മുതൽ 60% ഈ സിറിയയുടെ കൈവശത്തിലുള്ള സൈനിക സംവിധാനങ്ങൾ തകർക്കപ്പെട്ടു എന്ന് സിറിയയും പറഞ്ഞു, അത് തന്നെ ഇസ്രായേലും പറഞ്ഞു. അപ്പോൾ ഏറെക്കുറെ സ്ഥിരീകരിക്കപ്പെട്ട റിപ്പോർട്ടാണ്.
അപ്പോൾ ആദ്യം തന്നെ ചെയ്ത കാര്യം എന്ന് പറഞ്ഞത് ആക്രമിച്ചു എന്നുള്ളതാണ്. രണ്ടാം ഘട്ടത്തിൽ പിന്നീട് ഈ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് മറ്റ് തരത്തിലുള്ള ഇടപെടലുകൾ ഈ ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. അതാണ് ഗോലാൻ കുന്നിന്റെ ഭാഗമൊക്കെ അതിന്റെ രീതിയിൽപ്പെട്ടാണ്. ഗോലാൻ കുന്നിന്റെ ഭാഗങ്ങളിൽ ഈ ഡ്രൂസ് വിഭാഗം 25% താമസിക്കുന്ന അവർ അവിടെയാണ് എന്നതിനാൽ ഈ മേഖല കൈപ്പിടിയിൽ ഒതുക്കുക എന്നുള്ളത് മുൻപേ ഇസ്രായേൽ ലക്ഷ്യമുള്ള കാര്യമാണ്. ഈ ഗോലാൻ കുന്നിന്റെ ഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ യുദ്ധം നടന്ന 967-ൽ ഈ സിറിയയിൽ നിന്ന് പിടിച്ചെടുത്തതാണ് ഇസ്രായേൽ ഗോലാൻ കുന്ന് എന്ന് പറയുന്ന പ്രദേശം. അതിനെ മൂന്നായിട്ട് പിന്നെ ഡിവൈഡ് ചെയ്തു. കുറഞ്ഞൊരു ഭാഗം ഇസ്രായേലിന്റെ കൈവശത്തിൽ, കൂടുതൽ ഭാഗം സിറിയയുടെ കൈവശത്തിൽ, അതിന്റെ മധ്യഭാഗം ഉള്ളത് UN സഭയുടെ നേതൃത്വത്തിലുള്ള സംവിധാനത്തിന്റെ കയ്യിൽ. ഇപ്പോൾ മൂന്നും ഏറെക്കുറെ ഇസ്രായേലിന്റെ കൈവശത്തിലാണ്. ചെറിയൊരു ഭാഗം മാത്രമാണ് സിറിയയുടെ ഭാഗമായിട്ടുള്ളത്. അപ്പോൾ ഇസ്രായേൽ എന്ത് ചെയ്യുന്നു? കടന്നുകയറ്റം നടത്തുന്നു. അതിന് അമേരിക്ക പൂർണ്ണമായിരിക്കും പിന്തുണ നൽകുന്നു. അമേരിക്ക പൂർണ്ണമായിരിക്കുന്ന പിന്തുണ നൽകി കഴിഞ്ഞാൽ പിന്നെ അതിൽ ഇടപെടാൻ വേണ്ടിയിട്ട് സിറിയയുടെ സൈന്യത്തിന് സാധിക്കില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. ഇപ്പോൾ അവിടുത്തെ വിഷയം എന്ന് പറയുന്നത് ഡ്രൂസ് വിഭാഗം, അതായത് ഒരു കമ്മ്യൂണിറ്റി, ജാതീയപരമായി പറഞ്ഞ സമയത്ത് ഒരു കമ്മ്യൂണിറ്റി ആയിരിക്കുന്ന ആ വിഭാഗം ഒരു സ്റ്റേറ്റ് ആയിട്ട് ആ ഭാഗത്തെ ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള സംവിധാനം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള വിവരം കൂടി ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. അവിടെ ഒരു പ്രാദേശിക ഭരണകൂടം ഉണ്ടാക്കുക, അതായത് സിറിയയുടെ ഇപ്പൊ തന്നെ അമേരിക്ക പറഞ്ഞിരിക്കുന്ന കാര്യം, നിങ്ങൾ ഈ പ്രദേശത്തേക്ക്, അതായത് സുവൈദ എന്ന് പറയുന്ന പ്രദേശത്തേക്ക്, അതൊരു ജില്ലയാണ്, ആ പ്രദേശത്തേക്ക് കയറാൻ വേണ്ടി പാടില്ല. അത് സിറിയയുടെ സൈന്യമോ അത് ഈ യുദ്ധവുമായിട്ട് ഈ സൈന്യവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും വാഹനങ്ങളോ ടാങ്കുകളോ അതുമായി ബന്ധപ്പെട്ട യാതൊന്നും ഈ പ്രദേശത്തേക്ക് പ്രവേശിക്കാൻ പാടില്ല. ഈ ഏരിയകൾ ഈ അമേരിക്കയുടെ സൈന്യം വളഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ സംരക്ഷണയിലും സുരക്ഷയിലുമാണ് നഗരം ഈ പ്രദേശമുള്ളത്. വന്നു കഴിഞ്ഞ് കാണാൻ തീർച്ചയായും ഞങ്ങൾ വെടിവെക്കുമെന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി അമേരിക്ക സിറിയക്ക് നൽകിയിരിക്കുക. അതുകൊണ്ട് siriya ഇതിൽ പെട്ടിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത രീതിയിലാണ് അവരുടെ അവസ്ഥകൾ ഇപ്പോൾ നിലനിൽക്കുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്ന കാര്യം എന്ന് പറയുന്നത്, സിറിയയുടെ അകത്ത് കയറിക്കൊണ്ട് പല പ്രദേശങ്ങളും പല മേഖലയും പിടിച്ചെടുക്കുന്ന ഒരു പ്രവൃത്തി രഹസ്യമായ രീതിയിൽ രഹസ്യ അജണ്ടയുടെ ഭാഗമായി ഇസ്രായേൽ ആരംഭിച്ചിട്ടുണ്ട്. ഈ ജുലാനി അധികാരത്തിലേറുകയും സിറിയയുടെ മുൻ പ്രസിഡന്റ് ആയിരിക്കുന്ന അസദ് ഭരണത്തിൽ വീഴുകയും ചെയ്തതോടനുബന്ധിച്ച് ഇസ്രായേൽ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ പിടിച്ചെടുക്കുന്ന ഒരു പ്രവർത്തനമാണ്. അത് ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട് എന്ന് ചുരുക്കം. അപ്പൊ ഇവിടെ ന്യൂനപക്ഷ വിഭാഗമാണ്, 5% മുസ്ലിങ്ങളുള്ളത്, 8% ക്രിസ്ത്യാനികളുള്ളത്. അവർക്കൊന്നും പ്രത്യേകമായിരിക്കുന്ന ഒരു വോയിസ് ഈ കാര്യത്തിലില്ല. കാരണം ഇതൊരു രാജ്യാന്തര വിഷയവും രാജ്യത്തിനകത്ത് നടക്കുന്ന വിഷയമായതുകൊണ്ട് പ്രാദേശികപരമായിരിക്കുന്ന ജനങ്ങൾക്ക് അഭിപ്രായം പറയാനൊന്നും കാര്യമായിട്ടില്ല. ഗവൺമെന്റാണ് അഭിപ്രായം പറയേണ്ടത്. പക്ഷേ സിറിയയിൽ ഇപ്പോൾ ഭരണം നടത്തുന്ന ജൂലാനി വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഉറക്കെ സംസാരിക്കാൻ പറ്റാത്ത വിധമാണ്. കാരണം അമേരിക്കയുടെ നോമിനിയാണ്. അമേരിക്കയാണ് ഈ ജുലാനിനെ കൊണ്ടുപോയിട്ട് അവിടെ കുടിയിരുത്തിയത്. അമേരിക്കയുമായിട്ട് ഈ മുൻപ് ജുലാനി എന്ന് പറഞ്ഞത് ഈ അൽഖ്വയ്ദ തീവ്രവാദികളുടെ ഉന്നതനായിരിക്കുന്ന നേതാവായിരുന്നു.
10 ലക്ഷം രൂപ തലക്ക് ഇനാം പറഞ്ഞ, അമേരിക്കൻ പ്രസിഡന്റ് ഇനാം പറഞ്ഞ കക്ഷി കൂടിയാണിത്. പിന്നെ ആ ഭീകരവാദ ലിസ്റ്റിൽ നിന്ന് ഇയാൾ ഒഴിവാക്കി, ഇയാൾ അംഗീകരിച്ചു. ഇയാൾ സൗദി അറേബ്യ സന്ദർശിച്ചു. സൗദി അറേബ്യ വെച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇയാൾക്ക് ഹസ്തദാനം ചെയ്തു. അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും തീർത്തു. സാമ്പത്തിക സഹായം നൽകുമെന്നുള്ള കരാർ വ്യവസ്ഥയിലാണ് പിന്നീട് ജുലാനി എവിടേക്ക് മടങ്ങുന്നത്? സിറിയയിലേക്ക് മടങ്ങുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ വളരെ ദയനീയമാണ്, വളരെ സങ്കടകരമാണ്. സിറിയയുടെ അവസ്ഥ എന്ന് പറയുന്നത് മറ്റൊരാളോടും പറയാൻ പറ്റാത്ത വിധം ഓരോരോ ദിവസവും ഇസ്രായേലിൻ്റെ ഇടപെടൽ മൂലം സങ്കീർണമായി കൊണ്ടിരിക്കുകയാണ് എന്ന് ചില പ്രാദേശിക റിപ്പോർട്ടുകൾ ആ ഭാഗത്ത് നിന്ന് അവരുടെ പത്രങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. നമ്മൾ കാണുകയും കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നതിനപ്പുറമുള്ള ഇടപെടലുകൾ വലിയ രീതിയിൽ ഇസ്രായേൽ നടത്തുന്നുണ്ട്, അതോടെ തന്നെ അമേരിക്ക നടത്തുന്നുണ്ട്. അവരെ പ്രതിരോധിക്കാൻ വേണ്ടി സർക്കാരിന് സാധിച്ചിട്ടില്ല. സർക്കാരിന് സാധിക്കുക എന്നുള്ളതും പ്രയാസകരമായിരിക്കുന്ന കാര്യമാണ് എന്നാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പ്രാദേശിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.